ഇത് നിയമപരമായിട്ട് ഹൈക്കോടതിയിൽ തുറന്ന് ഏഹ്, പരിശോധിക്കപ്പെടും. അതെല്ലാവർക്കും കാണാനുള്ള അവസരം ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഈ വിധി പോലും അപ്ലോഡ് ചെയ്യാത്തത്? ഈ വിധി കണ്ടില്ല എന്ന് ആളുകൾ പറയാൻ കാരണം എന്താണ്? ഈ വിധി അപ്ലോഡ് ചെയ്ത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരണ്ടേ?
ഒരു ഒരു കാര്യം
ഈ കാര്യങ്ങളെല്ലാം ആ, തുറന്ന സുതാര്യത എന്ന് പറ സുതാര്യ എന്താ എന്താ ഏഹ്, പറയുന്നുണ്ടെന്ന് തോന്നുന്നു ശ്രീ.
പ്രശാന്ത്, വിധിയൊക്കെ നേരത്തെ വന്നു. നിങ്ങൾ എന്തായി പറയുന്നത്? വിധിയൊക്കെ എപ്പോഴേ വന്നു, എല്ലാവരുടെയും കയ്യിലുണ്ട് വിധി.
ഈ കാര്യങ്ങൾ
പ്രശാന്ത്, വിധിന്യായം വന്നു.
എന്തൊക്കെയായി പറയുന്നത്?
വിധി വിധി വിധിന്യായം ആദ്യം വരാതിരുന്നത് കാര്യം ഈ വിധിന്യായം വൈകിയതുമായി ബന്ധപ്പെട്ട ആക്ഷേപമുണ്ട് ശ്രീജിത്ത്, ആക്ഷേപമുണ്ട്.
ഈ
അല്ലല്ല അബ്ജോദെ, അബ്ജോദെ ന്യായീകരിക്കണ്ട.
ഇപ്പോൾ വന്നു, അത് ശരിയാണ്.
അദ്ദേഹം പറഞ്ഞത് വിധി വന്നിട്ടില്ല എന്നാണ്. വെറുതെ അബ്ജോദ് അദ്ദേഹത്തിന് വേണ്ടി ഹെഡ് ചെയ്യണ്ട, അദ്ദേഹം ചെയ്യട്ടെ, അദ്ദേഹം ചെയ്യട്ടെ.
വിധിന്യായ വിധിന്യായം വിധിന്യായ വിധിന്യായ വിധിന്യായം അല്ല ഇല്ല അല്ല വി- വിധിന്യായം എനിക്ക് ഷെയർ ചെയ്ത് കിട്ടി. ഞാൻ വി- ഒരു മിനിറ്റ് പറഞ്ഞു തീർക്കട്ടെ. വിധിന്യായം എനിക്ക് നേരത്തെ ഷെയർ ചെയ്ത് കിട്ടി, വേറെ പലരും പറഞ്ഞിരുന്നു. ഇന്ന് ആ, വേറൊരു ചാനലിൽ ഒരു അഭിഭാഷക അഡ്വക്കേറ്റ് ടി ബി മിനി പറയുന്നത് എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് വെബ്സൈറ്റിൽ ലേറ്റ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്ത് വന്നതെങ്കിൽ ഞാനത് തിരുത്തുന്നു. ഞാൻ പറഞ്ഞത്.
അല്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരിൽ എത്ര പേർ ഈ വിധി വായിച്ചിട്ടുണ്ടെന്നോ എത്രത്തോളം വായിച്ചിട്ടുണ്ടെന്നോ എനിക്കറിയില്ല. പക്ഷെ വായിക്കാത്തതിന്റെ അപര്യാപ്തത അവരുടെ വാക്കുകളിൽ കാര്യമായി നിഴലിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു I T എക്സ്പെർട്ടിന്റെ കാര്യം ശ്രീ ജോസഫ് സി മാത്യു പറഞ്ഞു. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത് കൃത്യമായിട്ട് ഈ വിധിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പോലീസിനെ പേടിച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ദിലീപ് തന്റെ ഫോണിൽ നിന്ന് ചില കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് നേരത്തെ പറഞ്ഞത് പോലീസിനെ പേടിച്ചിട്ടാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ശ്രീ ജോസഫ് സി മാത്യു. പിന്നെ എന്താണ് ഈ കോടതി രേഖകൾ തന്റെ ദിലീപിന്റെ ഫോണിൽ നിന്ന് മായിച്ചത് എന്ന് പറയണ്ടേ എന്ന് പറഞ്ഞു. താങ്കൾ വിധി വായിച്ചില്ല. വിധിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് കോടതിയുടെ എ കാറ്റഗറി ഡോക്യുമെന്റ് ആണ് റിക്കവർ ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് പറയുന്നുണ്ട്. എന്താണത്? ഈ മെമ്മറി കാർഡിന്റെ ഒരു ക്ലോൺ എടുക്കണമെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു. അത് അവസാനം സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു ശരി ക്ലോൺ എടുക്കൂ. ആ ക്ലോൺ എടുക്കുന്ന എവിടെ നിന്നാണ്? സി എഫ് എസ് എൽ ചണ്ഡീഗഡിൽ. സി എഫ് എസ് എൽ ചണ്ഡീഗഡിലേക്ക് ഇത് അയക്കുന്നതിന് വേണ്ടി ദിലീപ് ആവശ്യപ്രകാ ആവശ്യപ്പെട്ട പ്രകാരമായതുകൊണ്ട് അതിന്റെ കോടതി ഫീസ് അടയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള എ കാറ്റഗറി ഡോക്യുമെന്റ് ആണ് അയച്ചിരിക്കുന്നത്. ആ ഡോക്യുമെന്റ് ആർക്കൊക്കെ അവൈലബിൾ ആണ്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്, വളരെ കൃത്യമായിട്ട് ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ ഈ തെളിവുകളെ പറ്റി അപ്രീഷിയേറ്റ് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി പറയുന്ന സമയത്ത് നീതി എന്നത് തുല്യനീതിയാണ്, രണ്ടുപേർക്കും കിട്ടണം. ഇപ്പൊ വലിയൊരു നറേറ്റീവ് നേരത്തെ തന്നെ ചർച്ചകളിൽ ഈ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെല്ലാം പറഞ്ഞല്ലോ, ഈ സംഭവം നടന്നിരുന്ന സമയത്ത് ദിലീപ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ് എന്ന് രേഖയുണ്ടാക്കി എന്ന്. ദിലീപിന്റെ ഭാഗമെന്ന് ആരും പറഞ്ഞില്ല, കാരണം അവർ പുറത്ത് പറഞ്ഞിട്ടില്ല. ഈ വിധിയിൽ പറയുന്നുണ്ടല്ലോ ദിലീപിന്റെ വക്കീൽ എന്താ കോടതി പറഞ്ഞത്? ഞങ്ങൾ ഒരു രേഖയും ഉണ്ടാക്കിയിട്ടില്ല. ആകെ ദിലീപ് ഒരു ദിവസം മൂന്ന് മണിക്കൂർ I V ഇടാൻ എന്തോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ദിലീപ് അവിടെ ഇല്ല, മറ്റൊരു സ്ഥലത്താണ് എന്ന് പ്രൂവ് ചെയ്യേണ്ട ഒരാവശ്യവും ഞങ്ങൾക്കില്ല. പത്തൊൻപതാം തീയതി മറ്റോ ഏതോ ഒരു ഡേറ്റിൽ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ദിലീപ് ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. മറ്റ് രണ്ട് ദിവസങ്ങളിൽ ഷൂട്ടിലുണ്ടായിരുന്നു. ദിലീപ് ഈ അഡ്മിറ്റ് ആണ് എന്ന് പറയുന്ന സമയത്ത് പുറത്തുണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവ് വേണമെങ്കിൽ അങ്ങോട്ട് തരാം എന്നാണ് രാംപിള്ള വക്കീൽ പറഞ്ഞത്. അപ്പൊ ഇതുവരെ പറഞ്ഞിരുന്ന ഈ നറേറ്റീവ് ഇവിടെ നിന്ന് വന്നതാണ്. അതേപോലെ ദിലീപ് പറഞ്ഞു എട്ടാം തീയതി ഈ സൗണ്ട് തോമസ് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പൾസർ സുനിയുമായിട്ട് പിന്നെ ഗൂഢാലോചന നടത്തി കാരവാനിൽ വെച്ച് എന്ന് പറഞ്ഞു. അന്ന് മുതലുള്ള ഇവരുടെ വാദം എന്തായിരുന്നു? കോടതിയിൽ പറഞ്ഞിരുന്ന ആദ്യത്തെ വാദമാണ് മൂന്നാം തീയതി വരെ മാത്രമേ അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ, അതിനുശേഷം എഴുപുന്നയിലാണ് ടവർ ലൊക്കേഷൻ നോക്കാൻ പറഞ്ഞു. അവസാനം എന്ത് ചെയ്തു? പോലീസ് ടവർ ലൊക്കേഷൻ കൊണ്ടുവന്നോ? കൊണ്ടുവന്നില്ല. പിന്നെ അവസാനം ടവർ ലൊക്കേഷൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അത് കൊണ്ടുവന്നപ്പോഴോ ഈ സംഭവം നടക്കുന്ന സമയത്ത് സ്വിഫ്റ്റ് ജംഗ്ഷനിലോ മറ്റോ നടക്കുന്നു എന്ന് പറയുന്ന സംഭവത്തിന് ദിലീപ് ഇരിക്കുന്നത് എഴുപുന്നയിൽ. അപ്പൊ എവിടെ നിന്നു? ഈ ഇനി അടുത്ത സിനിമ, ഈ സിനിമയുടെ സെറ്റിൽ ഗുണ്ടാ പ്രശ്നം ഉണ്ടായി, അല്ല ഒരു സെക്കൻഡ്, ഗുണ്ടാ പ്രശ്നം ഉണ്ടായത് പരിഹരിച്ചിരിക്കുന്നത് ദിലീപ് പിന്നെ പൾസർ സുനിയാണ്. അത് കണ്ടുകൊണ്ടാണ് ദിലീപിന് താല്പര്യം ഉണ്ടായത്, അങ്ങനെയാണ് ഈ ഡീൽ സൈൻ ചെയ്തത് എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ ഭാഗം. എന്നിട്ടോ ഈ ഗുണ്ടാ പ്രശ്നം ഉണ്ടാക്കിയതിന്റെ പരിഹാരമായിട്ട് അയാൾക്ക് പ്രൊഡക്ഷനിൽ നിന്ന് പണവും കൊടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് സുനിൽകുമാർ ഗുണ്ട അറുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞൊരു വൗച്ചർ കൊടുത്തു. ആ വൗച്ചർ എവിടെ നിന്നായിരുന്നു? അതിന്റെ ബാക്കി വൗച്ചറുകളെല്ലാം എടുത്തപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഈ സിനിമയിലെ ഗുണ്ടകളായിട്ട് അഭിനയിക്കുന്ന ബിനീഷ്, സുനിൽകുമാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏതോ ആൾക്കാർക്ക്
അബ്ദുൾ, ഒരു സെക്കൻഡ്.
തരണേ.
കൊടുത്തിരിക്കുന്ന പേയ്മെന്റ് വൗച്ചർ. ഒറ്റ സെക്കൻഡ് ശ്രീ ശ്രീ ജോസഫ്, എന്റെ സമയം വളരെ പരിമിതമാണല്ലോ, അത് പറയണമല്ലോ. ഇത് കൊടുത്തിരിക്കുന്നു. അപ്പൊ അയാൾക്ക് നീതിയുടെ അവകാശമില്ലേ? എന്നിട്ടോ ഈ സുനി ഇടപെട്ടിട്ട് പരിഹരിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നം സത്യത്തിൽ പരിഹരിച്ചിരിക്കുന്ന ആരാണ്?
അല്ല, നിങ്ങളോടല്ല പറഞ്ഞു.
ജോസഫ് അസ്വസ്ഥനാവല്ലേ? ഈ ഇത് പരിഹരിച്ചിരിക്കുന്നത് ആരാ? പോലീസാണ്. അത് ബൈജു പൗലോസ് എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ അവിടെ നിന്നിട്ട് സമ്മതിക്കുന്നുണ്ടല്ലോ, ഇത് അന്വേഷിച്ചിരുന്നത് പോലീസാണ്, അതിൽ പൾസർ സുനി എന്ന് പറയുന്ന ഒരാളുടെ ഇൻവോൾവ്മെന്റ് ഇല്ല എന്ന് പറയുമ്പോൾ കോടതി അങ്ങോട്ട് ചോദിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയാണോ അന്വേഷണം നടത്തേണ്ടത്?
ശരി
പോലീസ് അന്വേഷിച്ചിരിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് അവൈലബിൾ ആയിട്ട് ഇൻഫർമേഷൻ ഉള്ളപ്പോൾ അത് എടുക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ ഈ രണ്ട് ഭാഗവും പറയണ്ടേ? ഒരു ഭാഗം പറഞ്ഞിട്ട് അവിടെ ഒരു സെക്കൻഡ്,
ശരി ശരി ശ്രീജിത്ത്, നമുക്ക് എന്തായാലും
നിങ്ങൾ രണ്ട് നിങ്ങൾ രണ്ട്
തെളിവില്ലാഞ്ഞിട്ടല്ല,
പൂർണ്ണമായും ഈ ആയിരത്തി
ഭാഗം
തെളിവ് വ്യാജം പറയരുത് എന്നുള്ള
എഴുന്നൂറ്
പറയുന്നില്ലല്ലോ,
പ്രശ്നമുണ്ട്.
ആയിരത്തി എഴുന്നൂറ് പേജുള്ള വിധിയാണ് വായിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും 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 ചർച്ച
നിങ്ങൾ രണ്ട് ഭാഗം പറയുന്നില്ല ശ്രീജിത്തെ,
അല്ല, തെളി നിങ്ങൾ ഒരു ഭാഗമേ
ചെയ്യാം. ഒരു നിമിഷം ഒരു നിമിഷം ജോസഫ്
നിങ്ങൾ പറയുന്നില്ല.
പറയുന്നുള്ളൂ ഭാഗ്യലക്ഷ്മി ചേച്ചി, അതാണ്
നിങ്ങൾ
ജോസഫ് പറയാൻ വന്നത് ഒറ്റ സെക്കൻഡിൽ,
പ്രശ്നം.
വിധിയൊക്കെ വരുന്നതിന് മുൻപ്
ഒറ്റ
ഭാഗ്യലക്ഷ്മി ചേച്ചി, എട്ടര
തന്നെ
മുപ്പത് സെക്കൻഡിൽ അവസാനിപ്പിച്ചാൽ
വർഷം നമ്മൾ
ദിലീപിനെ സപ്പോർട്ട് ചെയ്ത്
നമുക്ക് അവസാനിപ്പിക്കാം.
ഒരു ഭാഗം പറഞ്ഞു, എട്ടര വർഷം നമ്മൾ ഒരു
പോസ്റ്റ് ഇട്ട ആളല്ലേ? ഈ വിധിയൊക്കെ
ഒരു നിമിഷം ഒരു
ഭാഗം പറഞ്ഞു
വരുന്നതിന് മുൻപ് നിങ്ങൾ
നിമിഷം ജോസഫ്,
ഭാഗ്യലക്ഷ്മി ചേച്ചി, എട്ടര വർഷം നമ്മൾ ഒരു ഭാഗം പറഞ്ഞു.
എട്ടാം പ്രതിക്ക് വേണ്ടി പോസ്റ്റ് ഇട്ട ആളാണ്. നിങ്ങൾ എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം.
അല്ലല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി, എട്ടര വർഷം നമ്മൾ ഒരു ഭാഗം പറഞ്ഞു.
അതുകൊണ്ട് കൂടുതൽ നിങ്ങൾ ഇവിടെ ഇരുന്ന് ന്യായീകരിച്ച് അങ്ങോട്ട് മെഴുകണ്ട
ഭാഗ്യലക്ഷ്മി ചേച്ചി,
അബ്ജോദെ, ഒരു സെക്കൻഡ് തരണം.
ശ്രീജിത്തെ. നിങ്ങൾ ആർക്ക് വേണ്ടിയാ
രണ്ട് രണ്ട് റേപ്പ് കേസിലുള്ള ആളിന് അവാർഡ് കൊടുത്ത്
നമുക്ക് സമയക്കുറവുണ്ട്.
സംസാരിക്കുന്നതെന്ന് വ്യക്തമാണ്.
ആദരിച്ചതിന് ശേഷം ഒരു റേപ്പ് കേസിൽ
ശ്രീജിത്ത്, ഭാഗ്യലക്ഷ്മി ക്ഷമിക്കണം,
മനസ്സിലായി മനസ്സിലായി
ഫ്രീ ആയിരിക്കുന്ന ആൾക്കാരിനെ അങ്ങനെ ആക്ഷേപിക്കുന്നത്
ജോസഫ് ഒരു മുപ്പത് സെക്കൻഡ് നേരത്തെ
മനസ്സിലായി മനസ്സിലായി.
ശരിയല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി.
എല്ലാ പൊതുജനം
ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ജോസഫ് പറഞ്ഞോളൂ.
അതൊന്നും നല്ല കാര്യമല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി, അത് നല്ല കാര്യമല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി.
കഴുതകളൊന്നുമല്ല, പൊതുജനത്തിന് അറിയാം ശ്രീജിത്ത് ആരാണെന്നും ശ്രീജിത്ത് ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
രണ്ട് റേപ്പ് കേസിൽ അക്യൂസ്ഡ് ആയിരിക്കുന്ന ആളിനെ അവാർഡ് കൊടുത്തിട്ട്
ഒരു
നിങ്ങൾ
ഒരു
അബ്ജോദെ, ഒരു സെക്കൻഡ് തരണേ.
നിങ്ങൾ
റേപ്പ് കേസിൽ കോടതി വിട്ടിരിക്കുന്ന
ഒരു ഒരു നിമിഷം ജോസഫ്
അതെ അതെ
ആളിനെ കൊടുക്കുക എന്ന്
പറഞ്ഞോളൂ. ഞാൻ തരുന്ന
അതെ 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 അതെ
പറയുന്നത് എന്റെ എന്റെ രീതിയിൽ തുല്യനീതി അല്ല,
സെക്കൻഡായി ഇനി ലഭിക്കാൻ സാധ്യതയില്ല. ജോസഫ് പറഞ്ഞു.
നിങ്ങളുടെ നിങ്ങളുടെ പ്രസ്ഥാന പ്രസ്ഥാനത്തിൽപ്പെട്ട ആളെ നിങ്ങളുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട
തുല്യനീതി അല്ല. അതൊന്നും എനിക്കറിയത്തില്ല,
ശ്രീത്തെ ശ്രീത്തെ
ആളെ നിങ്ങൾ ന്യായി
അതൊന്നും എനിക്കറിയില്ല, തെറ്റായിരിക്കും, അതൊന്നും എനിക്കറിയില്ല.
അസ്വസ്ഥനാകാതെ ഒരു മിനിറ്റ്, ഒരു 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 സെക്കൻഡ്
ആ
അല്ലല്ല, അത് എന്നോട് ഭാഗ്യലക്ഷ്മി ചേച്ചി, അല്ല
തരൂ.
എന്തിനാണ് എന്തിനാണ് ശ്രീജിത്തിന് എന്താണ്?
ഭാഗ്യലക്ഷ്മി ചേച്ചിയോട് എന്താ ജോസഫ് അത് പറയാത്തത്?
ഒരു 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 സെക്കൻഡ്.
ജോസഫ്, ഞാൻ ഭാഗ്യലക്ഷ്മി ചേച്ചിയോട് മറുപടി പറയാണ്.
ജോസഫ് സാർ പറയൂ.
അതെന്താ ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ കാര്യം പറയാത്തത്?
അല്ല, നിങ്ങൾ നിങ്ങൾ തർക്കിക്ക
അതെന്താ പറയാത്തത്?
ഒരു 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 സെക്കൻഡ് ശ്രീജിത്ത്, ഭാഗ്യലക്ഷ്മി, ജോസഫ് പറഞ്ഞോളൂ.
അതെന്താ പറയാത്തത്?
അല്ല അല്ല നിങ്ങൾ തർക്കിക്കാതെ ഒരു ഒരു സെക്കൻഡ്, ഒരു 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 സെന്റൻസ് മാത്രം. അതായത് ശ്രീജിത്ത് ഈ അതിജീവിതയും പറയുന്നത് വിധിന്യായത്തിൽ ഡിഫൻസിന്റെ വക്കീൽ പറയുന്നത് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ, പ്രോസിക്യൂഷൻ കൊടുത്ത ഭാഗം അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ലെന്നാണ്.
അത് നിങ്ങൾ വായിക്കാത്തതുകൊണ്ടാണ് ശ്രീ ജോസഫ്.
പ്രോസിക്യൂഷന്റെ ഒരു ആർഗ്യുമെന്റ് നോട്ടുണ്ട്, ഞാൻ വേണേ അതും കുറച്ച് ശ്രീജിത്തിന് തരാം,
വേറെ ആർക്കും ഒരു
പ്രോസിക്യൂഷന്റെ ആർഗ്യുമെന്റ് not ഫൈനൽ ഡേയിൽ
അത് നോക്കണം.
അറിവുമില്ല, ശ്രീജിത്തിന് മാത്രമേ
കൊടുത്തിരിക്കുന്നതിൽ
നിങ്ങൾ നിങ്ങൾ വായിച്ചത് ഞാൻ
അറിവുള്ളൂ.
ഈ ഈ ഈ മെമ്മറി കാർഡിന്റെ
വായിച്ചത് ജനം വിചാരിക്കും.
അതാണ് ഈ
ശ്രീജിത്തിന് മാത്രമേ ബുദ്ധിയുള്ളൂ.
ഡേറ്റ പോയി എന്ന് പ്രോസിക്യൂഷൻ
വിധിന്യായത്തിൽ
നിങ്ങൾ നിങ്ങൾ
പറയുന്നുണ്ടല്ലോ.
എന്തൊക്കെ ഉൾപ്പെടുത്തി എന്തൊക്കെ ഉൾപ്പെടുത്തിയില്ല,
നിങ്ങൾ നിങ്ങൾ പറയുന്നത്
എല്ലാം പഠിച്ച്
ആരുടെ
പ്രോസിക്യൂഷൻ
തികഞ്ഞൊരു മനുഷ്യൻ.
താല്പര്യങ്ങൾ മാത്രമാണ് ഉൾക്കൊണ്ടത്
ഫൈനൽ ഡേയിൽ കൊടുത്തിരിക്കുന്ന ആർഗ്യുമെന്റ് നോട്ടിൽ
നിങ്ങളിങ്ങനെ അസ്വസ്ഥനാകാതെ,
എന്നതടക്കമുള്ള പരാതിയാണ്.
ഈ ഹാഷ് ഈ ഈ മെമ്മറി കാർഡിൽ നിന്നുള്ള
ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
നിങ്ങൾ
വാല്യൂ ഈ
ഇന്ന് അതിജീവിത
അസ്വസ്ഥനാകാതെ.
ഫയല് ലീക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് പ്രോസിക്യൂഷൻ അല്ലേ?
തന്നെ ആ പരാതി തന്റെ ഭാഗം ഉൾപ്പെടുത്തിയിട്ടില്ല, തനിക്ക് വേണ്ടി നൽകിയ മൊഴികൾ ഉൾപ്പെടുത്തിയിട്ടില്ല, മറുപക്ഷത്ത് നിന്നായിരുന്നു ഈ കോടതി വിചാരണ നടപടികൾ അത്രയും ഓർക്കസ്ട്രേറ്റ് ചെയ്യപ്പെട്ടതെന്ന് ആരോപണം ഉന്നയിച്ചതുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ച നടത്തുന്നത്. വിശദമായി വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. വിധി വായിച്ചതിന് ശേഷം കോടതികളും വീണ്ടും പരിശോധിക്കേണ്ടി വരും നിശ്ചയമായും. ഒരു